നമസ്കാരം. ഭാര്യയെ കൊന്ന കേസിലെ പ്രതി കണ്ണൂർ സെൻട്രൽ ജയിലിൽ കഴുത്തറുത്ത് ആത്മഹത്യ ചെയ്തത് ഓർമ്മിപ്പിക്കുന്നത് ആ വിഷുദിന ക്രൂരത. ജയിലിൽ wayanad കേണിച്ചിറ സ്വദേശി ജിൽസണാണ് ജീവനൊടുക്കിയത്. ഇന്ന് പുലർച്ചെ അഞ്ചരയോടെയാണ് ഇയാൾ സ്വയം കഴുത്തറുത്തത്. മൂർച്ചയുള്ള ചെറിയ ആയുധം ഉപയോഗിച്ചാണ് കഴുത്തറുത്തത്. മുറിവിൽ നിന്ന് കൈകൊണ്ട് രക്തം ഞെക്കിക്കളയുകയായിരുന്നുവെന്ന് ജയിൽ അധികൃതർ അറിയിച്ചു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കഴിഞ്ഞ വിഷുവിനാണ് jilson ഭാര്യയെ കൊലപ്പെടുത്തിയത്. മക്കളെ മുറിയിൽ പൂട്ടിയിട്ട ശേഷമായിരുന്നു കൊലപാതകം. അതിനുശേഷം ഇയാൾ ആത്മഹത്യാ ശ്രമം നടത്തിയിരുന്നു. ജല അതോറിറ്റിയിലെ പടിഞ്ഞാറ് തറയിലെ പ്ലംബിംഗ് ജീവനക്കാരനായിരുന്നു jilson. ജിൽസണ് ജീവനൊടുക്കാൻ ആ ചെറിയ ആയുധം എങ്ങനെ കിട്ടിയെന്നതാണ് ഉയരുന്ന ചോദ്യം. കണ്ണൂർ ജയിലിൽ സുരക്ഷാ പ്രശ്നങ്ങളുണ്ടെന്നതിന് തെളിവാണ് ഈ സംഭവം. ഏഴ് മാസം മുൻപാണ് ജിൽസനെ മാനന്തവാടി സബ് ജയിലിൽ നിന്ന് കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയത്. ഇതിനു മുൻപും ഇയാൾ രണ്ട് തവണ ആത്മഹത്യാ ശ്രമം നടത്തിയിരുന്നതായും ജയിൽ അധികൃതർ വ്യക്തമാക്കുന്നു. ഇതിനെ തുടർന്ന് ജിൽസണ് തുടർച്ചയായി കൗൺസിലിംഗ് ഉൾപ്പെടെ നൽകി വരികയായിരുന്നു. ചിത്രകാരനായിരുന്നു jilson. ആത്മഹത്യ ചെയ്യുന്നതിന് തൊട്ടു മുൻപ് ജിൽസന്റെ ചിത്രപ്രദർശനം നടത്താനുള്ള ഒരുക്കത്തിലുമായിരുന്നു. സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ച് സംഭവത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തുമെന്ന് ജയിൽ അധികൃതർ അറിയിച്ചു. ഏപ്രിൽ പതിനാലിന് രാത്രി ഭാര്യ ലിഷയെ കൊലപ്പെടുത്തിയ ശേഷം തൂങ്ങി മരിക്കാൻ ശ്രമിച്ചതോടെയാണ് ഇയാൾ ആശുപത്രിയിലായത്. തൂങ്ങി മരിക്കാനുള്ള ശ്രമത്തിനിടെ മരത്തിൽ നിന്ന് വീണതിനെ തുടർന്ന് നട്ടെല്ലിന് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. jilson ഭാര്യയെ ഷാളും കേബിളും കഴുത്തിൽ മുറുക്കി കൊലപ്പെടുത്തുകയായിരുന്നു. പിന്നീട് വിഷം കഴിക്കുകയും വീടിന് പിന്നിലെ മരത്തിൽ കയറി കഴുത്തിൽ കുരുക്കിടുകയും കയറുപൊട്ടി താഴെ വീണ് നട്ടെല്ലിനും വാരിയെല്ലിനും പരിക്കേറ്റ ഇയാൾ വീട്ടുമുറ്റത്തെത്തി കൈ മുറിക്കുകയും ചെയ്തിരുന്നു. കൃത്യത്തിന് മുൻപ് ഇയാൾ അർദ്ധരാത്രി സുഹൃത്തിനയച്ച ശബ്ദ സന്ദേശത്തിലൂടെയാണ് കൊലപാതകമാണെന്ന സൂചന ലഭിച്ചത്. നാട്ടുകാരുടെ പ്രിയപ്പെട്ടവളും കുടുംബശ്രീ പ്രവർത്തനങ്ങളിലടക്കം ചുറുചുറുക്കോടെ നിന്നയാളുമായിരുന്നു മാഞ്ചിറയിൽ ജിൽസന്റെ ഭാര്യ ലിഷ. ലിഷയുടെ ചേതനയേറ്റ ശരീരം വീട്ടിനുള്ളിലെ കിടപ്പുമുറിയിലായിരുന്നു. മറ്റൊരു കിടപ്പുമുറിയിൽ ഉറങ്ങിക്കിടന്നിരുന്ന രണ്ട് മക്കളെയും വീടിന് പിന്നിലെ മുറ്റത്ത് പാതി ജീവനോടെ കിടക്കുന്ന ജിൽസണെയുമാണ് സംഭവം അറിഞ്ഞ് ആദ്യമെത്തിയ ബന്ധുക്കളും നാട്ടുകാരും കണ്ടത്. കടബാധ്യത മൂലം മരിക്കുന്നുവെന്ന കുറിപ്പ് തീന്മേശയിലും കണ്ടെത്തിയിരുന്നു. സുഹൃത്തിനയച്ച സന്ദേശങ്ങളിലും ആത്മഹത്യക്കുറിപ്പിലുമുള്ളത് കടബാധ്യത മൂലം ഭാര്യയെ കൊന്ന് ജീവനൊടുക്കുന്നുവെന്നായിരുന്നു. മക്കളുടെ കാര്യം നോക്കണമെന്നും പറഞ്ഞിരുന്നു. മദ്യത്തിൽ വിഷം ചേർത്ത് കഴിച്ചതായും തൂങ്ങി മരിക്കാനായി മരത്തിന് മുകളിൽ കയറി കുരുക്കിട്ടിരിക്കുകയാണെന്നും സന്ദേശത്തിലുണ്ടായിരുന്നു. സ്ഥലം വിൽപ്പന നടക്കുന്നില്ല, കുറെ കടങ്ങളുണ്ട്, മരിക്കാതെ രക്ഷയില്ല, ഞാൻ മരിച്ചാൽ അവൾക്ക് താങ്ങാൻ കഴിയില്ല, അവളെ വിട്ടിട്ട് പോകാൻ പറ്റില്ല, അതുകൊണ്ട് അവളെ കൊന്നു, അവൾക്ക് സുഖമില്ല, അവളുടെ രോഗം മാറില്ല, ഈ വോയിസ് എല്ലാവരും കേൾപ്പിക്കണമെന്നും പറയുന്നുണ്ടായിരുന്നു. ലക്ഷക്കണക്കിന് രൂപയുടെ കടബാധ്യത വന്നതോടെയാണ് ഭാര്യയെ കൊന്ന് ജീവനൊടുക്കാൻ തീരുമാനിച്ചതെന്നും കുറിപ്പിൽ പറയുന്നുണ്ടായിരുന്നു.